നമസ്കാരം. വയനാട് ഭൂമിയിൽ പ്രകൃതി രാത്രി ഉറഞ്ഞു തുള്ളിയപ്പോൾ അനേകായിരം പേരുടെ ജീവനാണ് പ്രകൃതി തന്നെ കൊണ്ടുപോയത്. കാലിന്റെ വേഷത്തിൽ പ്രകൃതി കലിതുള്ളി സംഹാര താണ്ഡവമാടിയപ്പോൾ വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഇനിയും എത്രയോ പേരെ കണ്ടെത്താനുണ്ട്. എത്രയോ പേർ അനാഥരായി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ പകച്ചു നിൽക്കുമ്പോൾ മലയാള സിനിമാ താരങ്ങളടക്കം തമിഴ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ വയനാടിനെ നെഞ്ചോട് ചേർക്കുകയാണ് അവർ. വയനാട് ദുരന്തം നടന്ന ഉടൻ തന്നെ മോഹൻലാലും BJP vice പ്രസിഡന്റുമായ മേജർ രവി ഉൾപ്പെടെ സന്ദർശനം നടത്തുകയും വേണ്ട സഹായങ്ങളെല്ലാം നൽകുകയും ചെയ്തു. വയനാട്ടിൽ കൂടുതലായി മുസ്ലിം ജനതകളാണ് കൂടുതലായി താമസിക്കുന്നത്. നിലവിൽ അവിടുത്തെ ലീഗ് പ്രവർത്തകർ മോഹൻലാലിന് നേരെ സംഘടിതമായ സൈബർ ആക്രമണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ടെറിട്ടോറിയൽ ആർമി യൂണിഫോം അണിഞ്ഞെത്തിയ നടൻ മോഹൻലാലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു സംഘം ആളുകൾ വിമർശിക്കുകയാണ്. മോഹൻലാൽ ദുരന്തഭൂമിയിൽ വന്ന് നടത്തിയത് വെറും പ്രഹസനമാണെന്നും ഇപ്പോഴാണ് ശരിക്കും സരോജ് കുമാർ ആയതുമെന്നുമാണ് ചില സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഇതിനെതിരെ BJP vice president Major Ravi ഉൾപ്പെടെ ശക്തമായ കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. 2009 അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചത്. ഒരു ദുരന്ത ഭൂമിയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ കൂടെ ചേരുമ്പോൾ തീർച്ചയായും അദ്ദേഹം സൈന്യത്തിന്റെ യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. അതിൽ ലീഗ് നേതാക്കൾക്ക് ഹാളിളകേണ്ട കാര്യം എന്താണ്? മദ്രാസ് റെജിമെന്റിൽ നിന്നുമുള്ള മോഹൻലാൽ അംഗമായ 122 ഇൻഫൻട്രി ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. സൈന്യത്തിലെ ഉയർന്ന പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്റെ ടീമിനൊപ്പം ചേരുമ്പോൾ പട്ടാള യൂണിഫോം ധരിച്ചതിനാണ് ലാലിന് നേരെ സൈബർ ആക്രമണം നടന്നത്. വയനാട്ടിൽ ചില വ്യക്തികൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാക കാണുമ്പോഴും സൈനിക യൂണിഫോം കാണുമ്പോഴും ചില വ്യക്തികൾക്ക് ഭ്രാന്ത് പിടിക്കാറുണ്ട്, അഥവാ ഇഷ്ടപ്പെടാറില്ല. അതിനെ ഒരു പ്രശ്നമായിരുന്നു ഇവിടെ സംഭവിച്ചത്, ലാലിന് നേരെ സംഭവിച്ചത്. ഇന്നത്തെ ആളുകൾ സോഷ്യൽ മീഡിയയിലല്ല ഇക്കാര്യങ്ങൾ വന്ന് പറയേണ്ടത്, സൈന്യത്തിനോട് വേണം പറയാൻ. അതിനുള്ള മരുന്ന് സ്പോട്ടിൽ തന്നെ സൈന്യം തിരിച്ചു തരികയും ചെയ്യും. അതോടെ പിന്നെ ദേശസ്നേഹമൊക്കെ താനെ തന്നെ വന്നോളും. ഏത് രാത്രിയും ഇന്ത്യയുടെ കൊടി കേട്ടാലും ഇന്ത്യയുടെ ദേശീയ ഗാനം കേട്ടാലും എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്ന രീതിയിലേക്ക് സൈന്യം തന്നെ അതിനുള്ള ഒറ്റമൂലി മരുന്ന് അവർക്ക് നൽകുകയും ചെയ്യും. ദുരന്തത്തിന്റെ നാലാം നാളിലാണ് ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ മേപ്പാടിയിലെ സൈനിക ക്യാമ്പിലെത്തിയത്. തുടർന്ന് മുണ്ടക്കൈ, ചുരൽമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് ദുരന്തത്തിന്റെ ആഹ്ലാദം വിലയിരുത്തി. ഇവിടെ സൈനിക ഉദ്യോഗസ്ഥരോടും രക്ഷാപ്രവർത്തകരോടും സംസാരിച്ചു. സേനയുടെ യൂണിഫോമിലായിരുന്നു മോഹൻലാലിന്റെ സന്ദർശനം നടന്നത്. പുനരധിവാസത്തിന് 3 കോടി രൂപ സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴിയാകും പുനരധിവാസ പദ്ധതികൾ വയനാട്ടിൽ നടപ്പിലാക്കുക. പ്രളയത്തിൽ തകർന്ന മുണ്ടക്കൈ സ്കൂളിനും വിശ്വശാന്തി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിക്കുമെന്ന് മോഹൻലാലിനൊപ്പമുണ്ടായിരുന്ന സംവിധായകൻ മേജർ രവിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ 25 ലക്ഷം രൂപ സംഭാവന നൽകുകയുണ്ടായി. 2009 മോഹൻലാലിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിക്കുന്നത്. ആവശ്യമെങ്കിൽ ഇനിയും ധനസഹായം എത്ര വേണമെങ്കിലും വയനാട്ടിന് നൽകുമെന്ന് മോഹൻലാൽ അന്ന് തന്നെ പറഞ്ഞതാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇത്രയേറെ ഒരു ഹാലിളക്കം കുറച്ച് ലീഗുകാർ ഇളക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാ.
എന്തായാലും ബിജെപി നേതാവ്, ബിജെപിയുടെ വൈസ് പ്രസിഡന്റായ മേജർ രവിയും മോഹൻലാലും തന്നെ ഒരു മികച്ച ഒരു മാതൃക, അതായത് വയനാടിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരു സമീപനം, ഒരു കാഴ്ചയാണ് നമ്മൾ വയനാട്ടിൽ കണ്ടതെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.